അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. നികുതി പിരിക്കാൻ പോയ സ്വഹാബിയെ കാത്തുനിന്ന മദീനക്കാരുടെ ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് കേൾക്കണേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്താണ് ചരിത്രം നടക്കുന്നത്. മദീനയുടെ ചുറ്റുഭാഗങ്ങളിൽ ധാരാളം പള്ളികളുണ്ടായിരുന്നു. മദീനയുടെ ചുറ്റുഭാഗത്തേക്ക് നോക്കിയാൽ ഒരുപാട് പള്ളികളുണ്ടായിരുന്നു. ഓരോ പ്രദേശത്തുള്ളവർ അവരുടെ സമീപത്തും കബീലകളിലുള്ള പള്ളികളിലുമാണ് സാധാരണയായി നിസ്കരിക്കാറുള്ള പതിവ്. സുബ്ഹി, മഗ്രിബ്, ഇശ ഇതുപോലുള്ള നിസ്കാരങ്ങൾക്ക് അവർ അപൂർവമായി മാത്രമേ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ വരാറുണ്ടായിരുന്നുള്ളൂ. മസ്ജിദുൻ നബവിയിൽ നിസ്കരിക്കുന്നവരിൽ അധിക പേരും ആ പള്ളിയുടെ മസ്ജിദുൻ നബവിയുടെ ചുറ്റുപാട് താമസിക്കുന്ന ആളുകളായിരുന്നു, സഹാബത്തായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരിക്കൽ ബഹ്റൈനിലേക്ക് നികുതി പിരിക്കാൻ പോയ മഹാനായ അബൂ ഉബൈദ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു നികുതി പണവുമായി മദീനയിലേക്ക് തിരിച്ചു വരുന്നു എന്ന വിവരം അൻസാറുകളായ മദീനക്കാരായ സ്വഹാബികളുടെ ഇടയിൽ പരക്കുന്നത്. പതിവിന് വിപരീതമായി സാധാരണ മസ്ജിദ് നബവിയിൽ സുബ്ഹിക്ക് ഉണ്ടാവാറുള്ള സ്വഹാബത്തിനേക്കാൾ വല്ലാത്ത ജനങ്ങൾ പതിവിന് വിപരീതമായി അന്നത്തെ സുബ്ഹി നിസ്കാരത്തിന് സലാം വീട്ടിയപ്പോൾ പള്ളി നിറയെ ജനക്കൂട്ടങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയാണ്. മുത്തുനബിക്ക് കാര്യം മനസ്സിലായി. അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ അബൂ ഉബൈദ ബഹ്റൈനിൽ നിന്ന് സമ്പത്തുമായി വരുന്നുണ്ട് എന്നറിഞ്ഞ് ഒരുമിച്ച് കൂടിയതായിരിക്കും അല്ലേ? അവർ തൻ്റെ പിറകിൽ നിൽക്കുന്ന സുബ്ഹി നമസ്കരിക്കാൻ വന്ന സ്വഹാബത്ത് പറഞ്ഞു, അതേ നബിയെ, സാധാരണ അവർ നിസ്കരിക്കാറുള്ളത് അവരുടെ നാട്ടിലെ പള്ളികളിലാണ്. എന്നാൽ ഇന്ന് മസ്ജിദ് നബവിയിലേക്ക് അവർ വരാനുണ്ടായ കാരണം അബൂ ഉബൈദ ബഹ്റൈനിൽ നിന്ന് സമ്പത്തുമായി നികുതിയുമായി വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോൾ അവരോട് പറഞ്ഞ ഒരു വാക്കുണ്ട്. നോക്കൂ, അബൂ ഉബൈദ വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ പ്രയാസം കൊണ്ടാണ് അവർ എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷയിൽ ചെന്നത്. എന്നാൽ മുത്തുനബി അവരോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, എന്നാൽ നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക, നിങ്ങളുടെ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറുന്ന അളവിന് അബൂ ഉബൈദ സമ്പത്തുകൾ കൊണ്ടുവരുന്നുണ്ട്. അബൂ ഉബൈദ നിങ്ങൾക്കുള്ള സമ്പത്തുമായി വരുന്നുണ്ട്. നിങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ മാറും. പട്ടിണി കൊണ്ടാണ് ആ സ്വഹാബത്ത് അവിടെ വന്നിരുന്നത്, അല്ലാതെ ആർഭാടപൂർണമായ ജീവിതത്തിന് വേണ്ടിയല്ല. എന്നാൽ ഒരു കാര്യം കൂടി മുത്തുനബി അതിനുശേഷം അവരോടൊരു ഉപദേശം പോലെ കൊടുത്തു. ആ ഉപദേശമാണ് നമുക്ക് പാഠമാകേണ്ടത്. ഇന്ന് നമ്മൾക്കുള്ള ഏറ്റവും വലിയ പ്രയാസവും അത് തന്നെയാണ്. മുത്തുനബി പറയാണ്, എൻ്റെ സമുദായം ദാരിദ്ര്യം കൊണ്ട് നശിച്ചു പോകുമെന്ന് ഞാൻ ഒരിക്കലും ഭയക്കുന്നില്ല.
ദാരിദ്ര്യമുണ്ടായത് കൊണ്ട് എൻ്റെ സമുദായം നശിച്ചു പോകുമെന്ന് ഭയക്കുന്നില്ല. ആവശ്യത്തിലേറെ ദുനിയാവ് ലഭിക്കുകയും അതിൻ്റെ ആഡംബരത്തിലും സുഖലോലുപതയിലും സകലതും മറന്ന് ആനന്ദിക്കുകയും ആർമാദിക്കുകയും ചെയ്യുന്ന ശേഷം അവരുടെ സമുദായങ്ങൾ നശിച്ചതുപോലെ, മുൻകാല സമുദായങ്ങൾ നശിച്ചതുപോലെ ആഡംബരം കൊണ്ടും ആർമാദിക്കൽ കൊണ്ടും എൻ്റെ സമുദായവും നശിച്ചു പോകുമോ എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഭയം. ഒരിക്കലും ദാരിദ്ര്യം കൊണ്ട് എൻ്റെ സമുദായം നശിച്ചു പോകില്ല. ആഡംബരം കൊണ്ടും അത്യപൂർവമായ അത്യാഡംബരങ്ങൾ കൊണ്ട് മാത്രം എൻ്റെ സമുദായം നശിച്ചു പോകുമോ എന്ന് എനിക്ക് ഭയമുണ്ട് എന്ന്. ഇന്ന് നമ്മുടെ അവസ്ഥ എന്താണ്? ദാരിദ്ര്യം കൊണ്ടല്ലല്ലോ നമ്മുടെ നഷ്ടങ്ങൾ, പണം ഏറിയത് കൊണ്ടുള്ള ആർഭാടങ്ങളല്ലേ. നമ്മുടെ ആർഭാട ജീവിതം, ആർഭാട വിവാഹങ്ങൾ എല്ലാം സമ്പത്ത് കൂടിയത് കൊണ്ടാണ്. അള്ളാഹു നമുക്കതിൽ നിന്ന് കാവൽ നൽകട്ടെ. അസ്സലാമു അലൈക്കും.